ഇന്ന് വൈകുന്നേരം ആറ് പതിനഞ്ചിനും ഏഴ് പതിനഞ്ചിനും വന്ന യു എസ് എക്കണോമിക് ഡാറ്റകൾക്കും ഒൻപത് മുപ്പതിനു ശേഷം നടന്ന ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലേൻ്റെ പ്രസംഗത്തിനും ശേഷം സ്വർണ്ണ വീണ്ടും ഉയർന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ എൺപത്തി പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ രണ്ടായിരത്തി ഡോളറിന്റെ തൊണ്ണൂറ്റി നാല് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണ വില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഡിയോസിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുനൂറ് രൂപ കൂടി ഇന്ന് മൂന്ന് നാല് രണ്ടായിരത്തി പവന് അൻപത്തി ഒന്നായിരത്തി ഇരുനൂറ്റി എൺപത് ഗ്രാമിന് ആറായിരത്തി നാന്നൂറ്റി പത്ത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണ്ണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി ഇരുനൂറ് ഗ്രാമിന് ആറായിരത്തി നാന്നൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് യു ഫോർ വാച്ചിങ്